ഹലോ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈനകത്ത് നമ്മൾ സെൻറ്ററിൽ സിബ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ മറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു സിബാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു പിൻടക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നെക്കിലും ചെറിയൊരു പൈപ്പിംഗ് പോലെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, പെട്ടെന്നൊരു സിബ് ഉണ്ടെങ്കിലും സിബുള്ളൊരു ഫീല് നമുക്ക് കിട്ടില്ല. കാരണം എന്നുണ്ടോ, നമ്മൾ ഇതുപോലെ നല്ല പോലെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് സിബ് പുറത്തോട്ടേക്ക് കാണില്ല. കൂടാതെ സൈഡിലൊക്കെ ഇതുപോലെ ചെറിയ പിൻടക്ക് ഡിസൈനാണ് നമ്മൾ ഈ ഒരു ഡിസൈനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സിബിൻ്റെ ഭാഗം നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുറ്റിലും ഇതുപോലെ ചെറിയൊരു ലേസ് കൂടെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കി നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുർത്തിക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള kurti neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ മെഷർമെന്റ് പ്രകാരം നമ്മൾ ഫ്രണ്ട് പീസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ നെക്കെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് നെക്കെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമ്മളിതിനകത്ത് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാണ്ട് സിബ് വെക്കാനുള്ള ഒരു പോർഷൻ നമ്മൾ സെൻറ്റർ കൂടെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിലെ നെക്ക് നമ്മൾ ഇതുപോലെ അളവ് പ്രകാരം കട്ട് ചെയ്തെടുത്തു. അതേപോലെ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലാണ് നമ്മൾ സിബ് കൊടുക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പോർഷനിലാണ് നമ്മൾ സിബ് വരുന്നത്. അതിന് വേണ്ടിയാണ് നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ എത്രയാണോ അളവ് സിബ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ലൈനിങ്ങിൻ്റെ ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പന്ത്രണ്ട് ഇഞ്ചിനേക്കാളും കൂടുതൽ ലെങ്ത്ത് വേണം, കാരണം നമ്മൾ സിബിനേക്കാളും കുറച്ചൊന്ന് ലെങ്ത്ത് കൂടുതലായിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം നമ്മുടെ ആ ഒരു ബ്ലാക്ക് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് നമ്മളെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ലൈന് ചേർന്ന് ഇതേപോലെ നമ്മുടെ ഒരു സൈഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറിയൊരു ചവിട്ട് വീതിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചേർക്കണം. നല്ല വശം എപ്പോഴും ഇതിൻ്റെ മുകളിലേക്കായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല വശത്താണ് നമ്മൾ ഈ ഒരു ബ്ലാക്ക് തുണി വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കണ്ടോ ഇതേപോലെ കറക്റ്റ് ആ ഒരു ലൈന് പുറത്തോട്ടേക്ക് കാണണം. എന്നിട്ട് ചെറിയൊരു ചവിട്ട് വീതിക്ക് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് താഴെ എത്തുന്ന സമയത്ത് കണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് താഴെ നമ്മൾ ചെറിയൊരു ബോക്സ് പോലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ താഴെ നമ്മൾ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡും കറക്റ്റ് ഈ ഒരു ലൈനിന് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ ഉണ്ടോ ലൈൻ ചെറുതായിട്ടൊന്ന് പുറത്തോട്ടേക്ക് കാണണം. അപ്പോൾ കറക്റ്റ് ആ ഒരു ലൈന് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ എന്നാൽ ലൈന് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിവിടെ ചെയ്യുന്ന ചുരിദാറിന് ലൈനിങ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിബിൻ്റെ ഭാഗം കവർ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ലൈനിങ് പീസ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലൈനിങ് ചുരിദാറാണ് ചെയ്യുന്നതെങ്കിൽ ലൈനിങ്ങിൻ്റെ പീസ് അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു ഫ്രണ്ട് പീസിന് നല്ല വശം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നതിന് ശേഷം ഇതുപോലെ സിബിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ലൈനിങ് നേരെ പുറകുവശത്തേക്ക് മറിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ലൈനിങ് ചുരിദാറാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കേസിൽ ചെയ്യേണ്ടത്. നമ്മളിവിടെ ലൈനിങ് ഇല്ലാത്ത ചുരിദാറാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സിബിൻ്റെ ഭാഗം മറിച്ചിടാനായിട്ട് ഇതുപോലെ ഒരു ബ്ലാക്ക് പീസ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതേ ഇതേപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, നമ്മളിതുപോലെ വെച്ചു. എന്നിട്ട് ആ ഒരു ലൈന് ചേർന്ന് വെച്ചിട്ട് ഇതുപോലെ ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നു. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും കണ്ടോ, കറക്റ്റ് ആ ഒരു ലൈന് സെൻറ്ററിൽ വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇവിടെ ചെറിയൊരു ബോക്സ് പോലെ ചെയ്തു. എന്നിട്ട് രണ്ടാമത്തെ സൈഡും ഇതേപോലെ ഒരുമിച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ ഭാഗം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സെൻറ്റർ ലൈനിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ആ ഒരു സെൻറ്ററൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ എത്തുന്ന സമയത്ത് താഴെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് താഴെ കുറച്ച് മുകളിലായിട്ട് കൊണ്ടു നിർത്താം. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ഇതേപോലെ കുറച്ച് ക്രോസ് ആയിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇതേപോലെ കോണ വശം ഡയഗണലായിട്ട് രണ്ട് സൈഡിലേക്കും ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു എം പോലത്തെ ഒരു ഷേപ്പൊക്കെ അവിടെ കിട്ടും. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. രണ്ടും കോണിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ആ ഒരു തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കട്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നല്ല വശത്താണ് നമ്മൾ ആ ബ്ലാക്ക് തുണി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ മറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാപ്പിലാണ് ഇനി നമ്മൾ സിബ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സിബ് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നീളമുള്ള സിബ് നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു തുണി ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം തുണിയുടെ നല്ല വശമാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ആ ഒരു ബ്ലാക്ക് പീസ് ബാക്കിലോട്ടേക്ക് മറിച്ചിട്ടുണ്ട്. ഈ ഒരു അടിവശത്തായിട്ട് നമ്മൾ സിബ് വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ നമ്മുടെ സിബ് എന്ന ഇതിൽ വെച്ച ശേഷം ഇതിന് ചുറ്റിലും വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ സിബ് കറക്റ്റായിട്ട് നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കറക്റ്റ് നമുക്ക് ആ സിബ് കറക്റ്റായിട്ട് ആ സെൻറ്ററിൽ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അതിന് ചേർന്ന് ഇതേപോലെ ഔട്ടർ സൈഡിലും രണ്ട് സൈഡിലും ഇതേപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിവശം ഇതുപോലെ ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ ടോപ്പ് ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് സിബിൻ്റെ രണ്ട് എൻഡും ഒരേ ലൈനിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിസ്റ്റേക്ക് ആയിപ്പോവും. ഇപ്പോൾ രണ്ട് എൻഡും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ലൈനിങ്ങിൻ്റെ ഈ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിലധികം എടുത്തിട്ടുണ്ടായിരുന്നു ലെങ്ത്ത്, അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് സിബ് അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യം ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള ഡിസൈനർ പീസാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വന്ന് സിബിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊരു ചെറിയൊരു പീസ് നമുക്കൊരു ഡിസൈൻ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സിബ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇനി സിബ് ഇല്ലാത്ത രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെയിം കളർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഏകദേശം പതിനാല് ഇഞ്ച് നീളത്തിലും അതേപോലെ ഏഴര ഇഞ്ചോളം ഉണ്ടോ ഏകദേശം വീതി ഒരു ഏഴ് ഇഞ്ചോളം വീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിം കളർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ മൂന്ന് സൈഡുണ്ടോ, ഈ രണ്ട് ലോങ് സൈഡും അതേപോലെ അടിവശം നമ്മളിതുപോലെ മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പ് ഭാഗം നമ്മൾ മടക്കുന്നില്ല, കാരണം ടോപ്പ് ഭാഗം നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഏരിയയാണ്. അതുകൊണ്ട് ആ ഒരു സൈഡ് മാത്രം മടക്കി അയൺ ചെയ്യുന്നില്ല. ബാക്കി മൂന്ന് സൈഡ് നമ്മളിതുപോലെ ചെറിയൊരു മടക്കി വീതിക്ക് മടക്കിയിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിൽ നമ്മളിതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു പിൻടക്ക് ഡിസൈൻ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്റർ ഇതുപോലെ മടക്കിയിട്ട് രണ്ട് സൈഡിലും ഈക്വലായിട്ട് കിട്ടുന്ന രീതിയിൽ കുറച്ച് പിൻടക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡിലേക്ക് മൂന്നോ നാലോ പിൻടക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നമുക്ക് ഈ ഒരു കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് പിൻടക്ക് ഡിസൈൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് പിൻടക്ക് നമ്മൾ ഇതിനകത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. പിൻടക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ ചെറുതായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന മെത്തേഡാണ് കണ്ടോ. അപ്പോൾ ഇതേപോലെ ഒരു നാല് ലൈൻസോളം രണ്ട് സൈഡിലും ഈക്വലായിട്ട് നമ്മളിതുപോലെ ചെറിയ പിൻടക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി. നമുക്ക് നമ്മൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം ആ ഒരു പിണ്ടക്കിൻ്റെ ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കും, നല്ല അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടി. നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനുള്ള പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സെയിം കളർ തുണിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ സെയിം ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളെ പിണ്ടക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു പിണ്ടക്ക് ചെയ്ത ഡിസൈൻ പീസ് നമുക്ക് നൈറ്റിക്കകത്ത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ സെൻട്രൽ ലൈൻ നമ്മൾ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ ലെങ്ത്തിനേക്കാളും കുറച്ച് കൂടുതൽ നമ്മൾ സിബ് വെക്കാനുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്രയാണോ സിബിൻ്റെ ഏരിയ വരുന്നത് അത്രയും ഭാഗം വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ഇഞ്ചായി നമ്മുടെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ സിബിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചെറുത് സിബ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ചെറിയൊരു പൈപ്പിംഗ് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അത് കൂടാണ്ട് തന്നെ നമുക്കൊരു ബ്ലാക്ക് കളർ തുണി എടുക്കാം. ഇത് ലൈനിങ് പീസ് അല്ല, നല്ല മെയിൻ പീസ് തന്നെ വേണം ബ്ലാക്ക് കളർ, കാരണം നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്ന പീസാണ് വരിക. അപ്പോൾ അതുപോലത്തെ ഒരു ബ്ലാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ലൈനിങ് തുണിയല്ല, മെയിൻ പീസാണ്, നല്ല ബ്ലാക്ക് കളർ തുണി തന്നെ വേണം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറിയ ചവിട്ട് വീതിക്ക് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടിവശം ബോക്സ് ആക്കി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു ലൈന് ചേർത്ത് വെച്ച് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ തുണി വെച്ചിരിക്കുന്നത്. അപ്പോൾ അടിവശം ഇതുപോലെ ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സെൻറ്ററിലെ ലൈനിലൂടെ ഇനി എന്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് സെൻറ്ററിലെ ലൈൻ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പൈപ്പിംഗ് പോലെ ആക്കാൻ വേണ്ടിയാണ് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. ഇനി അടിവശത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലേക്കും ക്രോസ് ആയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പൈപ്പിംഗ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണി നേരെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് മടക്കി കൊടുക്കണം. ബാക്ക് സൈഡിൽ മടക്കുന്ന സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പ് കണ്ടില്ല, തയ്യൽ തുമ്പ് മടങ്ങാൻ പാടില്ല. തയ്യൽ തുമ്പ് നമ്മൾ ബ്ലാക്ക് കളർ തുണിയുടെ മുകളിലോട്ട് വെച്ച ശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, തയ്യൽ തുമ്പ് മടങ്ങാതെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ നേരത്തെ ചെയ്ത കേസിൽ തയ്യൽ തുമ്പ് വെക്കാതെ ഇതുപോലെ ഫുള്ളായിട്ടാണ് മടക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അതുപോലെയല്ല, നമ്മൾ തയ്യൽ തുമ്പ് ഇതുപോലെ നിവർത്തി വെക്കണം. ബ്ലാക്ക് തുണിയുടെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പ് മടങ്ങാതെ ബ്ലാക്ക് തുണി വെച്ച് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു തുണി കിട്ടും. അപ്പോൾ ചെറിയൊരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ യെല്ലോ തുണിയല്ല, ബ്ലാക്ക് തുണിയല്ല, രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന ഈ ഒരു സ്റ്റിച്ച് വന്ന ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ പൈപ്പിംഗ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ടോ, ഫുൾ രണ്ട് സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സിബിൻ്റെ മുകളിലോട്ട് നമുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടിവശത്ത് അധികം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിവശം കുറച്ച് തുണി അധികം ഉണ്ട്, അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നൈറ്റിയുടെ മുകളിലേക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചുറ്റിലും വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ചെറിയ ലേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്ന, അപ്പോൾ കാണാൻ കുറച്ചുകൂടെ ഒന്ന് ഭംഗി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കേസിൽ നമ്മൾ ചെറിയ ലൈനിൽ ഗോൾഡൻ കളറിലൊരു ലേസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് കാരണം നമ്മൾ ഓൾറെഡി ഈ ഒരു മെറ്റീരിയലിനകത്ത് അടിവശത്ത് ഇതുപോലെ ചെറിയൊരു ലൈൻ ഉണ്ടോ, ഗോൾഡൻ ലൈൻ പോലത്തെ ചെറിയൊരു ലേസ് നമ്മളിതിനകത്ത് ഓൾറെഡി ഇത് റെഡിമെയ്ഡ് ഇതാണ് വരുന്നത് മെറ്റീരിയലാണ്. അപ്പോൾ അതിനകത്ത് ഇതുപോലത്തെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മാച്ചാകുന്ന രീതിയിൽ നമുക്ക് നെക്ക് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ തന്നെ ഒരു ലേസാണ് നമ്മൾ ഇതുപോലെ ഉണ്ടോ ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന രീതിയിലുള്ളൊരു ലേസ് നമ്മൾ ഇതിൻ്റെ ചുറ്റിലും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ കൊടുത്താൽ കുറച്ച് കാണാൻ കുറച്ചൊന്ന് ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുപോലത്തെ ലേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലെ ലേസ് നമ്മൾ ഇതിൻ്റെ എൻഡിലൂടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ആ ഒരു തുണിയായിട്ട് മാച്ച് ചെയ്യുന്ന കളറാണ് കേട്ടോ. അപ്പം ഉണ്ടോ ഇതേപോലെ നല്ല മാച്ച് ചെയ്യുന്ന കളറാണ്. നമ്മൾ നെക്കിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തുണിക്കകത്ത് മാച്ചായിട്ട് തന്നെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഈ ഒരു സെയിം കളറിൽ ഈ ഒരു ഇത് ഇതിൻ്റെ അടിയിൽ ഇതുപോലെ വെച്ചിട്ട് ചെറിയൊരു ഭാഗം മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ അടിയിൽ മാച്ചാകുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായി നമുക്ക് ചുറ്റിലും ഇതുപോലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു അടിവശത്ത് മാച്ചാകുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ കുറച്ച് ഭാഗം മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ഭാഗമൊക്കെ ബാക്ക് സൈഡിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇനി കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് എക്സ്ട്രാ എന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ നേരത്തെ സിബ് വെച്ച പീസ് എടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു സെൻറ്ററിൽ വന്ന പൈപ്പിംഗ് ചെയ്ത ഭാഗം കറക്റ്റ് സിബിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ സിബ് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ആ രണ്ട് പൈപ്പിംഗ് വന്നിട്ട് ഇതേപോലെ കവർ ചെയ്ത് നിൽക്കണം. അത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അതേപോലെ നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കുറച്ചൊന്ന് കയറ്റിയിട്ട് നെക്കിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിലായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ കുറച്ച് കട്ടിങ് ആയിട്ട് കാണാം. അപ്പം നമ്മൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് ലെവലായി പോകുന്നതാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ രണ്ട് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മൂന്ന് സൈഡിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ചുറ്റിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു മൂന്ന് സൈഡിൽ നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം. എന്നിട്ട് ചുറ്റിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഔട്ടറിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് പോലത്തെ ഡിസൈൻ മാറ്റിയാൽ കറക്റ്റ് സിബ് നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിൻ ചെയ്ത് കാണിക്കാൻ കാരണം ആർക്കും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ അടിയിലോട്ടുള്ള സിബ് നമുക്ക് ഈ ഒരു പൈപ്പിംഗ് തുറക്കുന്നത് കാണണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം നീങ്ങിപ്പോയത്. അപ്പോൾ ആ ഒരു രീതിയിൽ സിബിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഇത് സെൻറ്റർ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചുറ്റിലും സെക്യൂർ ആക്കി വെച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതേപോലെ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കുറച്ച് ഭാഗം മുകളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിലാണ്. അത് നമുക്ക് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചുറ്റിലും വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ടോ. നമ്മുടെ പൈപ്പിംഗ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമ്മളെ സിബ് ഒട്ടും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല പോലെ ഇൻവിസിബിൾ ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു സിബ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിബ് വെച്ചതുകൊണ്ട് ബോറായി പോകുന്ന ആരും വിചാരിക്കേണ്ട. സിബ് ഉള്ളിലേക്ക് പോകും, സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ആ ഒരു പൈപ്പിങ്ങിൻ്റെ ഭാഗം കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്കിൻ്റെ ഭാഗം കൂടി നോക്കിയാൽ ഇത്രയും ഭാഗം നമുക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നെക്കൂടെ ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കാം. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ നെക്കിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരുന്നത്. സിബ് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. എന്നാലാണെങ്കിൽ സിബ് പുറത്തോട്ടേക്ക് കാണുകയില്ല. ആ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ വേണ്ട ഇതുപോലെയാണ് സിബ് വരിക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ ഇതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് പോലെയാണ് നമ്മൾ നെക്കിലും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ചെറിയൊരു ചവിട്ട് വീതിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് തന്നെ ഡിസൈൻ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് കൊടുത്തിട്ട് വരാം.
അപ്പോൾ അറിയാത്തവർക്കായിട്ടൊന്നും പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിത് ക്രോസ് വെച്ച് നല്ല വശത്ത് ഇതുപോലെ ചെറിയൊരു ചവിട്ട് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സിബ് കൊടുക്കുന്ന കാരണം നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സിബ് ഇല്ലാന്നുണ്ടെങ്കിൽ ത്രൂ ഔട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സിബ് ഉള്ളത് കൊണ്ടാണ് സെൻറ്റർ ഭാഗം കട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ക്രോസ് നല്ല വശത്ത് വെച്ച് ചെറിയ ചവിട്ട് വീതിക്ക് ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ബ്ലാക്ക് തുണിയുടെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ക്രോസ് കറക്റ്റായിട്ട് ഇതിനെ പൊതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, തയ്യൽ തുമ്പ് മടങ്ങരുത്, ഇത് നല്ലപോലെ പൊതിഞ്ഞ് നിൽക്കണം. ആ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു നേരത്തെ ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമുക്കിനി പൈപ്പിങ്ങിൻ്റെ വീതി കുറക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മൾ ഫുള്ളായിട്ടുള്ളിലോട്ട് മടക്കരുത്. അപ്പോൾ നമുക്ക് എത്രയാണോ പൈപ്പിംഗ് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്കും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ പൈപ്പിംഗ് ഡിസൈൻ തന്നെ നമ്മൾ നെക്കിലും ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഇൻസൈഡും ഔട്ട് സൈഡും ഒക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സിബിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് ആ ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയിൽ നമുക്കിത് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് ആ ഒരു പൈപ്പിംഗ് ഒക്കെ നേരിട്ട് കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചെറിയ ചെറിയ സ്റ്റിച്ചൊക്കെ നമുക്ക് നല്ലപോലെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിയിൽ കൊടുത്ത അതേ ലേസ് തന്നെ ഉണ്ടോ, നമുക്കിതുപോലെ മുകളിലും ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.